ഇന്ത്യൻ റെയിൽവേയിൽ ഒരു തത്കാൽ ടിക്കറ്റ് കിട്ടണമെങ്കിൽ മഹാഭാഗ്യം വേണമെന്ന് പറയാറുണ്ട്. ചിലപ്പോഴെങ്കിലും, പ്രത്യേകിച്ച് അവധിക്കാലത്തൊക്കെ തത്കാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുക എന്നത് ശ്രമകരമായ കാര്യമാണ്. മുൻകൂട്ടി നിശ്ചയിക്കാത്ത യാത്രകൾക്ക് ലക്ഷക്കണക്കിന് ആളുകളാണ് അമിത നിരക്ക് നൽകി തത്കാൽ, പ്രീമിയം തത്കാൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നത്. റെയിൽവേക്ക് ഇത് നൽകുന്ന വരുമാനം ചില്ലറയൊന്നുമല്ല. ഇപ്പോഴിതാ തത്കാൽ ടിക്കറ്റ് ബുക്കിംഗ് സംബന്ധിച്ച് സുപ്രധാനമായ ഒരു തീരുമാനം നടപ്പിലാക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. ഇനി മുതൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ആധാർ ഓതന്റിക്കേഷൻ പ്രക്രിയ കൂടി പൂർത്തിയാക്കണം എന്നതാണ് പുതിയ നിബന്ധന. അധികം വൈകാതെ തന്നെ ഇക്കാര്യം നടപ്പിലാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. എക്സിലെ തന്റെ ഔദ്യോഗിക പ്രൊഫൈൽ വഴിയാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. I R C T C വഴി ടിക്കറ്റ് എടുക്കാൻ ഉദ്ദേശിക്കുന്ന യാത്രക്കാർക്ക് എളുപ്പത്തിൽ ടിക്കറ്റ് കൺഫർമേഷൻ കിട്ടുകയും കരിഞ്ചന്തയിൽ ടിക്കറ്റ് മറിച്ച് വിൽക്കുന്നവർക്ക് തിരിച്ചടിയാകുകയും ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതേസമയം പുതിയ തീരുമാനം എപ്പോൾ മുതൽ നടപ്പിലാക്കുമെന്ന് വ്യക്തമല്ല. അധികം വൈകാതെ നടപ്പിലാക്കുമെന്ന് മാത്രമാണ് മന്ത്രിയുടെ പോസ്റ്റിൽ പറയുന്നത്. അതേസമയം e-Aadhaar authentication നടപടി കൂടി പ്രാബല്യത്തിൽ വരുമ്പോൾ അത് ടിക്കറ്റ് ബുക്ക് ചെയ്യൽ പ്രക്രിയയെ സങ്കീർണമാക്കുമോ എന്ന ആശങ്കയും ഉപയോക്താക്കൾക്കുണ്ട്. കൂടാതെ ട്രെയിനുകളുടെ സമയം കൃത്യമായി അറിയാൻ സ്വകാര്യ ആപ്പുകൾ ഉപയോഗിക്കരുതെന്ന നിർദ്ദേശവുമായി ഇന്ത്യൻ റെയിൽവേ എത്തിയിരുന്നു. ട്രെയിൻ പുറപ്പെടുന്ന സമയം ഉൾപ്പെടെയുള്ള വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി ഔദ്യോഗിക ആപ്പായ നാഷണൽ ട്രെയിൻ എൻക്വയറി സിസ്റ്റം പിന്തുടരണമെന്നും റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. ട്രെയിൻ സമയം, റദ്ദാക്കിയ ട്രെയിൻ, വഴിതിരിച്ചുവിട്ട ട്രെയിൻ എന്നിവ വ്യക്തമായി സ്വകാര്യ ആപ്പിൽ ലഭ്യമാകാത്തതുകൊണ്ടാണ് ഔദ്യോഗിക ആപ്പ് തന്നെ ഉപയോഗിക്കണമെന്ന് റെയിൽവേ നിർദ്ദേശിച്ചിരിക്കുന്നത്. Where is my train, ixigo തുടങ്ങിയ സ്വകാര്യ ആപ്പുകളാണ് പൊതുവായി യാത്രക്കാർ ഉപയോഗിക്കാറുള്ളത്. ഇത് പലപ്പോഴും യാത്രക്കാരുടെ ജി പി എസ് ഉപയോഗിച്ചാണ് പ്രവർത്തിക്കാറുള്ളത്. അതുകൊണ്ട് ആപ്പുകളിൽ ട്രെയിൻ സമയം മാറുന്നതും ഗതാഗത തടസ്സം നേരിടുന്നതും അറിയാറില്ല. മഴക്കാലമായതോടെ റെയിൽ പാളത്തിൽ മരം വീണും വെള്ളം കയറിയും ട്രെയിൻ വൈകുകയും വഴിതിരിച്ചുവിടുകയും ചെയ്യാനുള്ള സാധ്യതകൾ ഏറെയാണ്. അതിനാലാണ് വീണ്ടും മുന്നറിയിപ്പുമായി റെയിൽവേ രംഗത്തെത്തിയത്. അതിനിടെ കേരളത്തിൽ നിരവധി യാത്രക്കാരുള്ള റൂട്ടിൽ ആവശ്യത്തിന് ട്രെയിൻ സർവീസുകളില്ലാത്ത കാരണം കൊണ്ട് യാത്രക്കാർ വലയുന്ന സാഹചര്യമാണ്. പകൽ സമയത്ത് പോലും മണിക്കൂറുകളോളം കാത്തിരുന്നാലാണ് പാലക്കാട് കോഴിക്കോട് റൂട്ടിലേക്ക് യാത്രക്കാർക്ക് ട്രെയിൻ കിട്ടുന്നത്. നിരവധി ആളുകൾ ദിവസേന യാത്ര ചെയ്യുന്ന ഈ രണ്ട് നഗരങ്ങളെ ബന്ധിപ്പിച്ച കൂടുതൽ ട്രെയിനുകൾ വേണം എന്നാണ് യാത്രക്കാരുടെ ആവശ്യം. കേരളത്തിൽ വന്ദേ ഭാരത് മെട്രോ സർവീസ് ആരംഭിക്കുമ്പോൾ പരിഗണിക്കുന്ന റൂട്ടുകളിലൊന്നാണ് പാലക്കാട് കോഴിക്കോട്. എന്നാൽ ഇതിനിനിയും കാലമെടുക്കുമെന്നിരിക്കെ ഈ ട്രെയിനെങ്കിലും ഉടനടി അനുവദിക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. ഈ കാര്യം യാത്രക്കാർ ഉന്നയിക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി എന്നതാണ് മറ്റൊരു കാര്യം. ജനപ്രതിനിധികളും റെയിൽവേ ബോർഡിന് മുന്നിൽ ഇക്കാര്യം നിരവധി തവണ ഉന്നയിച്ചതാണ്. പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പകൽ സമയത്തെ ആദ്യത്തെ ട്രെയിൻ രാവിലെ ഏഴ് മണിക്കാണ്. ഒൻപത് പത്തിനത് കോഴിക്കോട് എത്തിച്ചേരും. കോയമ്പത്തൂർ മംഗളൂരു ഇന്റർസിറ്റിയാണ് ഈ ട്രെയിൻ. പതിനൊന്ന് പതിനഞ്ചിന് പാലക്കാടെത്തി ഉച്ചയ്ക്ക് രണ്ട് പത്തിന് കോഴിക്കോടെത്തുന്ന യശ്വന്ത്പൂർ കണ്ണൂർ എക്സ്പ്രസ് ആണ് രണ്ടാമത്തെ ട്രെയിൻ. വൈകുന്നേരം നാല് പത്തിനാണ് പിന്നീട് പാലക്കാട് നിന്ന് കോഴിക്കോടേക്ക് ട്രെയിൻ ഉള്ളത്. കോഴിക്കോട് നിന്ന് പാലക്കാടേക്കുള്ള സ്ഥിതിയും ഇത് തന്നെയാണ്. രാവിലെ പത്ത് നാൽപ്പതിന് പാലക്കാട് എത്തുന്ന കണ്ണൂർ കോയമ്പത്തൂർ ട്രെയിനാണ് കോഴിക്കോട് പാലക്കാട് റൂട്ടിലെ ആദ്യ ട്രെയിൻ. ഉച്ചയ്ക്ക് ഒന്ന് അൻപത്തഞ്ചിന് പാലക്കാട് എത്തുന്ന മംഗളൂരു ചെന്നൈ എക്സ്പ്രസ്, വൈകിട്ട് അഞ്ചിനെത്തുന്ന മംഗളൂരു കോയമ്പത്തൂർ ഇന്റർസിറ്റി, അഞ്ച് മുപ്പതിനെത്തുന്ന മംഗളൂരു കോയമ്പത്തൂർ എക്സ്പ്രസ് തുടങ്ങിയവയാണ് പകൽ സമയത്തെ മറ്റു ട്രെയിനുകൾ. പിന്നീട് കോഴിക്കോട് നിന്ന് അഞ്ച് മുപ്പതിന് പുറപ്പെടുന്ന ചെന്നൈ മെയിൽ രാത്രി എട്ട് മുപ്പതിനാണ് പാലക്കാട് എത്തുന്നത്. News desk, Keralakaumudi.